3 സെൻറ്റിൽ നിർമ്മിക്കാൻ സാധിക്കുന്ന മനോഹരമായ ഒരു കൊച്ചു ഭവനത്തിൻ്റെ പ്ലാനും 3D എലിവേഷനുമാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഒരേ 3D എലിവേഷന് 3 ഓപ്ഷൻ പ്ലാൻ നൽകിയിട്ടുണ്ട്. ഈ 3 പ്ലാനിൻ്റെയും ഔട്ട്സൈഡ് ഡയമെൻഷൻ ഒന്ന് തന്നെയാണ്. വീതി 6 മീറ്ററും 60 സെൻറ്റിമീറ്ററും നീളം 8 മീറ്ററും 40 സെൻറ്റിമീറ്ററുമാണ്. ഈ വീട് കണ്ടംപററി സ്റ്റൈലിൽ ആണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഓപ്ഷൻ 1 പ്ലാനിൽ സിറ്റ് ഔട്ട് 320 120 സെൻറ്റിമീറ്ററാണ്. അവിടെ നിന്ന് നേരെ കയറി ചെല്ലുന്നത് ലിവിങ് റൂമിലാണ്. ലിവിങ് റൂമിൻ്റെ സൈസ് 300 320 സെൻറ്റിമീറ്ററാണ്. അവിടെ നിന്നാണ് ഓപ്പൺ കിച്ചണിലേക്ക് കൊടുത്തിരിക്കുന്നത്. ഓപ്പൺ കിച്ചൺ സൈസ് 300 150. ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറും അവിടെ കൊടുത്തിട്ടുണ്ട്. വർക്ക് ഏരിയ സൈസ് വരുന്നത് 170 140 സെൻറ്റിമീറ്ററാണ്. ഈ ലിവിങ് റൂമിൽ നിന്ന് തന്നെയാണ് കോമൺ ടോയ്ലറ്റിലേക്കും 2 ബെഡ്റൂമുകളിലേക്കും പാസേജ് കൊടുത്തിരിക്കുന്നത്. കോമൺ ടോയ്ലറ്റിൻ്റെ സൈസ് 190 130 സെൻറ്റിമീറ്ററാണ്. ഫ്രണ്ടിലുള്ള ബെഡ്റൂമിൻ്റെ സൈസ് 300 290 സെൻറ്റിമീറ്ററാണ്. പിറകിലായിട്ടാണ് മാസ്റ്റർ ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ സൈസ് 300 340 സെൻറ്റിമീറ്ററാണ്. അത് അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ടോയ്ലറ്റിൻ്റെ സൈസ് 120 140 സെൻറ്റിമീറ്ററാണ്. ഒരു ചെറിയ ടോയ്ലറ്റോട് കൂടിയ അറ്റാച്ച്ഡ് ബെഡ്റൂമാണ് മാസ്റ്റർ ബെഡ്റൂമായി കൊടുത്തിരിക്കുന്നത്. ഓപ്ഷൻ 2-ൽ സിറ്റ് ഔട്ട് 320 120 സെൻറ്റിമീറ്റർ തന്നെയാണ്. ലിവിങ് കൊടുത്തിരിക്കുന്നത് 300 320 സെൻറ്റിമീറ്റർ തന്നെയാണ്. ഫ്രണ്ടിലെ ബെഡ്റൂം സൈസ് 300 290 സെൻറ്റിമീറ്റർ തന്നെയാണ്. അതുപോലെ കോമൺ ടോയ്ലറ്റിൻ്റെ സൈസും 190 130 സെൻറ്റിമീറ്റർ തന്നെയാണ്. ഇവയിൽ യാതൊരു മാറ്റവും ഓപ്ഷൻ 1ഉം ഓപ്ഷൻ 2ഉം തമ്മിലില്ല. എന്നാൽ കിച്ചൺ വരുന്ന ഏരിയയിൽ മാസ്റ്റർ ബെഡ്റൂമിൽ ഉള്ള അറ്റാച്ച്ഡ് ടോയ്ലറ്റ് എടുത്തു കളയുകയും കിച്ചൺ വലുതാക്കി നിർമ്മിക്കുകയുമാണ് ചെയ്തിരിക്കുന്നത്. അവിടെ ഓപ്പൺ കിച്ചൺ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറും കൊടുത്തിട്ടുണ്ട്. കിച്ചണിൻ്റെ സൈസ് വരുന്നത് 300 340 സെൻറ്റിമീറ്ററാണ്. അത്യാവശ്യം വലിയ ഒരു കിച്ചണാണ് കൊടുത്തിരിക്കുന്നത്. വീടിൻ്റെ പിറകിലുള്ള ബെഡ്റൂം സൈസ് 300 340 സെൻറ്റിമീറ്ററാണ്. ഇത് ഓപ്ഷൻ 1-ൽ അറ്റാച്ച്ഡ് ബെഡ്റൂമായിരുന്നു. എന്നാൽ ഓപ്ഷൻ 2-ൽ ഇത് അറ്റാച്ച്ഡ് അല്ലാതാക്കി മാറ്റിയിരിക്കുന്നു. ഓപ്ഷൻ 3-ൽ സിറ്റ് ഔട്ട് 320 120 സെൻറ്റിമീറ്ററാണ്.
ഇതിൽ ഡൈനിങ് ലിവിങ് സ്പേസ് കൊടുത്തിരിക്കുന്നത് 300 370 സെൻറ്റിമീറ്ററാണ്. ഇവിടെയാണ് മാറ്റം സംഭവിച്ചിരിക്കുന്നത്. വലിയൊരു ലിവിങ് ഏരിയ കൊടുത്തു. അവിടുന്ന് നേരെ കിച്ചണിലേക്ക് പോകുമ്പോൾ ഓപ്പൺ കിച്ചൺ മാറ്റി ഒരു ചെറിയ കിച്ചണാണ് കൊടുത്തിരിക്കുന്നത്. കിച്ചണിൻ്റെ സൈസ് 300 280 സെൻറ്റിമീറ്ററാണ്. കോമൺ ടോയ്ലറ്റ് സൈസ് 190 130 സെൻറ്റിമീറ്റർ തന്നെയാണ്. ഫ്രണ്ടിലെ ബെഡ്റൂം സൈസ് 300 340 സെൻറ്റിമീറ്ററാണ്. ഇത് വലുപ്പം കൂടിയതാക്കി മാറ്റിയിരിക്കുന്നു. പിറകിലുള്ള ബെഡ്റൂം സൈസ് 300 290 സെൻറ്റിമീറ്ററാക്കി കുറച്ചിരിക്കുന്നു. ഇതാണ് ഓപ്ഷൻ 2ഉം ഓപ്ഷൻ 3ഉം തമ്മിലുള്ള വ്യത്യാസം. ഈ 3 ഓപ്ഷൻ പ്ലാനിൻ്റെയും ഡയമെൻഷനോട് കൂടിയ ഫർണിച്ചർ ലേഔട്ടും 3D എലിവേഷനും ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്നത് 11 ലക്ഷമാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.